ശതകോടീശ്വരനായ ഇന്ത്യൻ വ്യവസായി അദാനിക്കെതിരെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് അമേരിക്കയിലെ സ്വകാര്യ സാമ്പത്തിക അന്വേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. എന്നാൽ ഈ റിപ്പോർട്ട് വ്യാജമാണെന്ന് തെളിയിക്കുവാൻ അദാനി ഇസ്രായേൽ ചാരസംഘടനയുടെ സഹായത്തോടെ ഓപ്പറേഷൻ സിപ്ലൈൻ നടത്തിയിരിക്കുകയാണ്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മൻ കപ്പലുകളെ തകർക്കുവാൻ നടത്തിയ ഓപ്പറേഷന്റെ അതേ പേരാണ് ഹിൻഡൻബർഗിനെതിരെയുള്ള ഓപ്പറേഷന് നൽകിയത്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് മൂലം നൂറ്റി അൻപത് കോടി യു എസ് ഡോളറിന്റെ നഷ്ടമാണ് അദാനിക്ക് ഉണ്ടായത്. അദാനിയുടെ സാമ്രാജ്യം തകർച്ചയുടെ വക്കിലെത്തി. എന്നാൽ അത് അധികം നാള് നീണ്ടു നിന്നില്ല. നിയമപരമായ നീക്കം കൊണ്ടും പൊതുജന ബന്ധം കൊണ്ടും സാമ്പത്തിക തന്ത്രം കൊണ്ടും നിക്ഷേപകരുടെ വിശ്വാസം വീണ്ടെടുത്തു. ഈ തിരിച്ചുവരവിന് ശക്തി കിട്ടാനാണ് ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയുടെ സഹായവും അദാനി തേടിയത്. ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖം ഒന്ന് ദശാംശം രണ്ട് ലക്ഷം കോടി യു എസ് ഡോളറിന് അദാനി ഏറ്റെടുക്കുവാൻ ഒരാഴ്ച ബാക്കി നിൽക്കെയാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഹൈഫ തുറമുഖത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കാനായി സ്വകാര്യവൽക്കരിക്കുക എന്നത് ഇസ്രായേൽ സർക്കാരിന്റെ സ്വപ്ന പദ്ധതി ആയിരുന്നു. ലോകത്തിലെ പതിനെട്ട് വ്യവസായികൾ താൽപര്യം പ്രകടിപ്പിച്ചതിൽ അഞ്ചു പേരെയാണ് ഇസ്രായേൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. ശക്തമായ സുരക്ഷാ മാനദണ്ഡത്തോടെ മൂന്ന് കമ്പനികൾക്ക് ഹൈഫ തുറമുഖം വീതിച്ചു നൽകി. ഇതിൽ കൂടുതലും മേൽക്കോയ്മ അദാനിക്ക് തന്നെയാണ് കിട്ടിയത്. പതിനെട്ട് മാസം നീണ്ടുനിന്ന പ്രക്രിയയ്ക്ക് ശേഷം കരാർ ഒപ്പിടാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തി ഒന്നിന് എത്തിയിരുന്നു. ഹൈഫ തുറമുഖത്തിന്റെ കരാർ തീർപ്പായിരുന്ന സമയത്താണ് അദാനിക്കെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നത്. തുടർന്ന് ഇസ്രായേലിലെ ഒരു ഉന്നത നേതാവ് ആരോപണങ്ങളെക്കുറിച്ച് അദാനിയെ ചോദ്യം ചെയ്തു. അവ തീർത്തും നുണപ്രചാരണം മാത്രമാണ് എന്നാണ് അദാനി പ്രതികരിച്ചത്. തുറമുഖത്തിന്റെ ചെയർമാൻ എഷേൽ അർമോനിയും മൊസാദിന്റെ ഔദ്യോഗിക പ്രതിനിധിയും ഈ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഹൈഫ തുറമുഖ കൈമാറ്റത്തെ തകർക്കാനുള്ള പദ്ധതിയായിരുന്നു ഈ റിപ്പോർട്ടെന്ന് ഇസ്രായേൽ കണ്ടെത്തി. ഇന്ത്യയിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് വഴി യൂറോപ്പ് വരെ എത്തുന്ന സാമ്പത്തിക ഇടനാഴിയുടെ പ്രധാന പോയിന്റാണ് ഈ ഹൈഫ തുറമുഖം. ചൈനയ്ക്ക് മേഖലയിൽ ഉള്ള സ്വാധീനം കുറയ്ക്കുവാൻ ഈ ഇടനാഴി പ്രയോജനപ്പെടും. സമാന്തരമായി ഹിൻഡൻബർഗ് റിപ്പോർട്ട് അദാനിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുവാൻ സ്വാധീനിച്ച ഘടകങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ ഓപ്പറേഷൻ സിപ്ലൈൻ ആരംഭിച്ചു. നിരവധി പ്രൊഫഷണലുകൾ ഉള്ള ആളുകളെ ചേർത്തുകൊണ്ട് ഒരു അന്വേഷണ സംഘം വാഷിംഗ്ടണിൽ രൂപീകരിച്ചു. അന്വേഷണ സംഘത്തിലെ ചാരന്മാർ ചിക്കാഗോയിലെ ഓക്ബ്രൂക്ക് ടെറസ് എന്ന സ്ഥലത്ത് നിന്ന് പല ആശയവിനിമയങ്ങളിലേക്കും നുഴഞ്ഞു കയറി പരിശോധിച്ചു. അഹമ്മദാബാദിൽ ഒരു അത്യാധുനിക കൺട്രോൾ റൂം ക്രമീകരിച്ച് സൈബർ വിദഗ്ധരുടെ ഒരു സംഘം പ്രവർത്തിച്ചു. അദാനിക്കെതിരായ വിവിധ ലേഖനങ്ങൾ കണ്ടെത്തി. മുന്നൂറ്റി അമ്പത്തിമൂന്ന് പേജുകളുള്ള റിപ്പോർട്ട് ഈ ഓപ്പറേഷൻ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ തയ്യാറാക്കി. അതിന്റെ പിറ്റേ മാസമാണ് ഇന്ത്യയിലെ പുനരുപയോഗ ഊർജ കരാറിൽ കൈക്കൂലി ഇടപാട് നടന്നിട്ടുണ്ടെന്ന് യു എസ് കോടതി കണ്ടെത്തിയത്. അദാനി ഗ്രൂപ്പ് ഈ ആരോപണവും തള്ളിക്കളഞ്ഞു. ഹിൻഡൻബർഗ് മേധാവി നാഥാൻ ആൻഡേഴ്സിന് എതിരെ അദാനി ഗ്രൂപ്പ് നിയമപരമായി നീങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിന് ഹിൻഡൻബർഗ് ഗവേഷണം അടച്ചുപൂട്ടുന്നുവെന്ന് അവർ ഔദ്യോഗികമായി അറിയിച്ചു. ഈ ആധുനിക കാലത്ത് കോർപ്പറേറ്റുകൾ അവർക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങളെ സൈബർ സ്ട്രാറ്റജി കൊണ്ടും ഡിപ്ലോമസി കൊണ്ടും നേരിടുന്നതിന്റെ ഉദാഹരണമാണ് ഈ ഓപ്പറേഷൻ സിപ്ലൈൻ.